എല്ലാ കാര്യത്തിലും ദൈവത്തിൽ സന്തോഷിക്കുവിൻ. നിങ്ങൾ ആർക്കു വേണ്ടി ചോദിക്കുന്നുവോ ആ പതിനായിരങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊടുക്കാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. ഹല്ലേലൂയ. സഹനം തന്ന്, കഷ്ടത തന്ന്, തകർച്ച തന്ന് ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്താൻ ദൈവം നമ്മെ നിർബന്ധിക്കും. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പുത്രൻ നിങ്ങളെ സ്വതന്ത്രമാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ്. യോഹന്നാൻ എട്ട് മുപ്പത്തി ആറ്. കഴിഞ്ഞ ഏതെങ്കിലും ധ്യാനത്തിൽ വെച്ച് മദ്യപാനമോ പുകവലിയോ മറ്റേതെങ്കിലും ദുശ്ശീലമോ മാറിക്കിട്ടിയവരെന്ന് കൈപൊക്കിക്കേ. ഇതിനു മുമ്പുള്ള ഏതെങ്കിലും ധ്യാനത്തിൽ വെച്ച് മദ്യപാനമോ പുകവലിയോ മറ്റേതെങ്കിലും ദുശ്ശീലമോ മാറിക്കിട്ടി അവരൊന്ന് എഴുന്നേറ്റ് നിന്നേ. പിന്നെ ആ ദുശ്ശീലങ്ങളിൽ അവർ പെട്ടുപോയില്ല. അത് വലിയൊരു ദൈവകൃപയും കാരുണ്യവുമാണ്. അവർ മുൻവശത്തേക്ക് വന്നേ. ഈ ധ്യാനത്തിൽ വെച്ച് മദ്യപാനമോ പുകവലിയോ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരെന്ന് കൈപൊക്കിക്കേ. വല്ലപ്പോഴുമുള്ള മദ്യപാനമാണെങ്കിലും പുകവലിയാണെങ്കിലും അത് ഞാൻ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു, അവരൊന്ന് എഴുന്നേറ്റ് വന്നേ. ഇങ്ങനൊരു ആഗ്രഹം തന്നെയും മുൻവശത്തേക്ക് വരിക, ഈ വശത്ത് വന്നേക്കുക. ഇങ്ങനെയുള്ള ആഗ്രഹം തന്നെയും പരിശുദ്ധാത്മാവ് തരുന്നതാണ്. Praise the Lord. Hallelujah, hallelujah. മദ്യപാനം നേരത്തെ ഉപേക്ഷിച്ചവരിവിടെ വന്നേക്കുക. Praise the Lord. Hallelujah. മദ്യപാനം നേരത്തെ ഉപേക്ഷിക്കാനുള്ള കൃപ കിട്ടി, ഇവിടെ വന്ന് നിൽക്കുക. Praise the Lord. Hallelujah. ഈ കാലഘട്ടത്തില് ദൈവം ചെയ്യുന്ന ഏറ്റവും വലിയ ഒരത്ഭുതമാണ് ഒരു നിമിഷ നേരം കൊണ്ട് വചനം കേൾക്കുമ്പോൾ ദൈവ സാന്നിധ്യം ഇറങ്ങി വന്ന് ദുശീലങ്ങൾ മാറ്റിത്തരുന്നു. പ്രിയപ്പെട്ടവരെ, അവിടെ ഇരിക്കുന്നവരെല്ലാവരും കൈപൊക്കുക, ഇവിടെ നിൽക്കുന്നവരും വലതുകരം ഉയർത്തുക. ലോകമെമ്പാടും അനേക കോടി കുടുംബങ്ങൾ മദ്യപാനം കൊണ്ട് നശിക്കുന്നു. മക്കളും ഭാര്യയും എല്ലാം കണ്ണുനീര് കുടിക്കുന്നു മാത്രമല്ല, സമ്പത്തും ആരോഗ്യവും നശിപ്പിക്കുന്നു.
ആയുസ് അനേക വർഷങ്ങൾ നഷ്ടപ്പെടുന്നു. നമുക്കെന്നും ദുഃഖം. അതിനാൽ പ്രിയപ്പെട്ടവരെ, ലോകമെമ്പാടും അനേക കോടി മദ്യപാനത്തിനോ പുകവലിക്കോ അടിമപ്പെട്ടവരെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. നവവൃന്ദ മാലാഖമാരെ അയച്ച് അവർക്ക് വചനം എത്തിച്ചു കൊടുക്കണമേ. അനേക കോടി പേരുടെ മദ്യപാന ബന്ധനം, ദുശീല ബന്ധനം വിട്ടുപോകുവാൻ യേശുവിൻ്റെ തിരുരക്ത കടലിൽ അവരെ മുക്കണമേ, കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. എല്ലാവരും കോടാനുകോടി മദ്യപാനത്തിനും മയക്കുമരുന്നിനും പുകവലിക്കും മറ്റു ദുശീലങ്ങൾക്കും അടിമപ്പെട്ട കോടാനുകോടി പേരെ ഓരോരുത്തരെയും എല്ലാവരെയും യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ, തിരുരക്ത കടലിൽ മുക്കണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് അവരെ നിറയ്ക്കണമേ.
കോടാനുകോടി മദ്യപാനത്തിനും മയക്കുമരുന്നിനും പുകവലിക്കും മറ്റു ദുശീലങ്ങൾക്കും അടിമപ്പെട്ട കോടാനുകോടി പേരെ ഓരോരുത്തരെയും എല്ലാവരെയും യേശുവിന്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ, തിരുരക്തക്കടലിൽ മുക്കണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് അവരെ നിറയ്ക്കണമേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
Hallelujah, hallelujah.
hallelujah, Hallelujah.
എല്ലാവരും കൈ താത്തി പിടിക്കുക. ഇവിടെ പറഞ്ഞു തരുന്ന പ്രാർത്ഥന ഭാവിയിൽ നമ്മൾ മനഃപൂർവ്വം പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. കോടാനുകോടി പേരെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ, വചനം കൊണ്ട് നിറയ്ക്കണമേ. എങ്ങനെയാ വചനം കൊണ്ട് നിറയ്ക്കുന്നത്? മാലാഖമാർക്ക് വചനം എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഇടയന്മാരുടെ അടുത്ത് യേശു ജനിച്ചു വരും അറിയിക്കാൻ ചെന്നത് മാലാഖമാരാണ്. ഇപ്പൊ കോടാനുകോടി മാലാഖമാരെ അയച്ച് വചനം എത്തിച്ചു കൊടുക്കണമേ. മനസ്സിലേക്ക് വചനം ചെല്ലണം. പരിശുദ്ധാത്മാവ് ഹൃദയത്തില് തിരുരക്തം കൊണ്ട് അവരുടെ വ്യക്തിത്വം കഴുകണം. ഒന്നുകൂടി വലതുകരം ഉയർച്ച് ലോകമെമ്പാടും മദ്യപാനത്തിനും മറ്റു ദുശീലങ്ങൾക്കും അടിമപ്പെട്ട കോടാനുകോടി മക്കളെ തിരുരക്തം കൊണ്ട് കഴുകണമേ, തിരുരക്ത കടലിൽ മുക്കണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ.
ലോകമെമ്പാടും മദ്യപാനത്തിനും മറ്റു ദുശീലങ്ങൾക്കും അടിമപ്പെട്ട കോടാനുകോടി മക്കളെ തിരക്തം കൊണ്ട് കഴുകണമേ, തിരക്തക്കടലിൽ മുക്കണമേ, പരിശുദ്ധാത്മാവ് നിറയ്ക്കണമേ.
യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും ആന്തരിക സൗഖ്യവും വർഷിക്കണമേ.
യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും ആന്തരിക സൗഖ്യവും വർഷിക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ലോകമെമ്പാടും കോടാനുകോടി മദ്യപാനത്തിനും പുകവലിക്കും മറ്റു ദുശീലങ്ങൾക്കും അടിമപ്പെട്ട കോടാനുകോടി പേരെ
ലോകമെമ്പാടും കോടാനുകോടി മദ്യപാനത്തിനും പുകവലിക്കും മറ്റു ദുശീലങ്ങൾക്കും അടിമപ്പെട്ട കോടാനുകോടി പേരെ
തിരുരക്ത കടലിൽ മുക്കണമേ,
തിരുരക്തക്കടലിൽ മുക്കണമേ, കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ.
കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി. യേശുവേ സ്തോത്രം.
കൈ അടിച്ച് കർത്താവിന് നന്ദി പറയുക.
ഇവർക്ക് അനേകം പലർക്കും ഇന്നോ അന്നോ രോഗശാന്തി കിട്ടിയിട്ടുണ്ട് ശാരീരികം. അവരൊന്ന് കൈപൊക്കിക്കേ. അന്ന് ധ്യാനം കൂടിയപ്പോ രോഗശാന്തി കിട്ടിയവർ കൈപൊക്കിക്കേ. ഏതെങ്കിലും ശാരീരിക രോഗം സുഖപ്പെട്ടവര് രണ്ട് നാല് ഇവിടെയുണ്ട് കൈപൊക്കുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എല്ലാവർക്കും നന്ദി. നമ്മുടെ പ്രത്യേക കടമയാണ് കോടാനുകോടി പേരെ മദ്യപാനത്തിനും പുകവലിക്കും മറ്റു ദുശ്ശീലം അടിമപ്പെട്ടവരെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. അവരെ അവരുടെ കുടുംബങ്ങളെയും അവരെ യേശുവിന്റെ സാക്ഷികളും പ്രേക്ഷിതരുമാക്കണമേ. യേശുവേ നന്ദി. ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് ഒന്ന് കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം.
യേശുവേ. ആ
നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ ഞങ്ങളുടെ നാമത്തിലും യേശുവിന്റെ നാമത്തിലും. Praise the Lord. എല്ലാവർക്കും ഓരോരോ സീറ്റിലേക്ക് പോകാം. Praise the Lord.
Praise the Lord.
മൂലക്കുരുവിന്റെ അസുഖമുള്ള നാലു പേർക്ക് അത്ഭുത സൗഖ്യം. മുൻ കോപ സ്വഭാവം മാറ്റി അനേകം പേരെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ദൈവസ്വരം ശ്രവിക്കുവാൻ ആറു പേർക്ക് കൃപ നൽകുന്നു. മാനസിക രോഗികളായ രണ്ടുപേരെ കർത്താവ് സുഖപ്പെടുത്തുന്നു. കഴുത്ത് തിരിക്കാൻ പ്രയാസമുള്ള പതിനൊന്ന് പേരെ കർത്താവ് സ്പർശിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവവചനത്തിന്റെ മർമ്മം മനസ്സിലാക്കാനുള്ള കൃപ നൂറ്റി എഴുപത്തഞ്ച് പേർക്ക് നൽകുന്നു. പ്രധാനപ്പെട്ട വചനങ്ങളൊക്കെ മനസ്സിലാക്കാൻ കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരം ഉയർത്തി പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ,
ലോകം മുഴുവനിലും വന്നു നിറയണമേ.
ലോകം മുഴുവനിലും വന്നു നിറയണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ധ്യാനമന്ദിരത്തിൽ പോട്ട ദൈവവചന ശുശ്രൂഷയിൽ വരുന്നവർക്ക് ദൈവം നൽകുന്ന ഒരു പ്രത്യേകമായ വൻ കൃപയാണ് അനേകായിരങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കാനുള്ള കൃപ, മധ്യസ്ഥ പ്രാർത്ഥനാ വരം. തങ്ങളുടെ ബലഹീനതകളും പ്രശ്നങ്ങളും തകർച്ചകളും മാറ്റിത്തരണമേ, മാറ്റിത്തരണമേ, മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം ഇപ്പോഴുള്ള സഹനങ്ങളെ പ്രതി ദൈവമേ ഞാൻ ദുഃഖിക്കുകയില്ല, സ്തുതിച്ച് സ്തുതിച്ചു പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. ഇതുപോലെ തകർച്ചകളോ സഹനങ്ങളോ ഉള്ള അനേകായിരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കുന്നു. അവരെയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. അതാണ് മധ്യസ്ഥ പ്രാർത്ഥന. നമ്മുടെ സഹനവും മാറ്റിത്തരാൻ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. ദൈവത്തിനറിയാം, ദൈവം അനന്ത സ്നേഹമാണ്, സർവജ്ഞാനിയാണ്. നമ്മുടെ സഹനത്തെ ഓർത്ത് കഷ്ടതയെ ഓർത്ത് സ്തുതിച്ച് പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിക്കണം. ഇതുപോലെ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന അനേകായിരങ്ങൾ അനേക ലക്ഷങ്ങളെയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് അതിഭയങ്കര ഏറ്റവും മൂല്യമുള്ള ഒരു പ്രേക്ഷിത വേലയായി തീരുന്നു. മക്കളില്ലാത്ത അഞ്ച് ദമ്പതികളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സെമിനാരി പോയിട്ട് തിരിച്ചു വന്നവരുണ്ട്, കൈപൊക്ക്. സെമിനാരി പോയിട്ട് തിരിച്ചു വന്നവര്, മഠത്തിൽ പോയിട്ട് തിരിച്ചു വന്നവര്, അങ്ങനെ രണ്ടുപേര് തമ്മിൽ കല്യാണം കഴിച്ചു. അതാണ് ലൂയി മാർട്ടിനും സെലിക്വിരിനും. അവരുടെ ഇളയ മകളായിരുന്നു കൊത്രേസ്യ പുണ്യവതി. നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് കൊത്രേസ്യ വിശുദ്ധയായി. ഇപ്പോൾ അപ്പനും അമ്മയെയും വിശുദ്ധരായി നാമകരണം ചെയ്യാൻ പോവാണ്. ലൂയി മാർട്ടിനും സെലിക്വിരിനും. ഒരാള് അച്ഛനാകാൻ പോയിട്ട് തിരിച്ചു വന്നയാളും മറ്റേത് മഠത്തിൽ പോയിട്ട് തിരിച്ചു വന്നയാളുമായിരുന്നു. അവർക്ക് ഒമ്പത് മക്കളിൽ നാലുപേര് മരിച്ചുപോയി, അഞ്ചു പേര് വിശുദ്ധരാകാനുള്ള സാധ്യതയുണ്ട്. Praise the Lord. അപ്പനും അമ്മയെയും ഈയിടെ വിശുദ്ധരായി പ്രഖ്യാപിക്കും. അതിന് കാരണമുണ്ട്. സ്പെയിനില് ഒരു മുസ്ലിം കുടുംബത്തിന്റെ കുട്ടി, കൊച്ചു ചെറിയ കുട്ടിയാണ്, തലച്ചോറെല്ലാം പോയി മന്ദബുദ്ധിയായിരിക്കുമ്പോ ആരോ പറഞ്ഞു, കൊച്ചുത്രേസ്യയുടെ അപ്പനും അമ്മയുടെ ഒരു ഫോട്ടോ കൊടുത്തിട്ട് ഇവരോട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഒരു മുസ്ലിം ആണെങ്കിലും അവർ പ്രാർത്ഥിച്ചു. അവരുടെ കൊച്ചിന് പരിപൂർണ സൗഖ്യം കിട്ടി. അത് മാർപ്പാപ്പായുടെ അടുത്തെത്തി ആ ന്യൂസ്. അതിനു മുമ്പ് തന്നെ നാമകരണത്തിന് ഒരുക്കമായിട്ടുള്ള വാഴ്ത്തപ്പെട്ടവർ എന്നവരെ പ്രഖ്യാപിച്ചിരുന്നു. നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളിൽ നിന്ന് ധാരാളം ദൈവവിളികൾ ഉണ്ടാകണമെങ്കിൽ മക്കളും ഉണ്ടാകണം. ഞങ്ങൾ രണ്ട് ഞങ്ങൾക്കുണ്ടെന്നുള്ള ഫോർമുല പരിശുദ്ധാത്മാവിൻ്റെ അല്ല. Praise the Lord. പിന്നെ ആരുടെ ആയിരിക്കണം? സാത്താന്റെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ മക്കളുണ്ടായി കൂടുതൽ പേര് സ്വർഗത്തിൽ ചെല്ലുന്നത് അസൂയാലുവായ സാത്താൻ ഇഷ്ടമില്ല. അതുകൊണ്ട് കൃത്രിമ ജനനിയന്ത്രണ മാർഗങ്ങൾ അവൻ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയാവോ? ധാരാളം പേര് ഉണ്ടാകാതിരിക്കാൻ. കൃത്രിമ ജനന നിയന്ത്രണം വഴി കുഞ്ഞുങ്ങളെ ജനിക്കാതിരിക്കാൻ ഉള്ളത് ദൈവത്തിന്റെ പദ്ധതിയല്ല. Praise the Lord. Hallelujah, hallelujah, hallelujah.
Hallelujah.
കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കാനുള്ള ദൈവത്തിന്റെ അവകാശം തടയാൻ ആർക്കും അവകാശമില്ല. സൃഷ്ടികർമ്മം ദൈവത്തിന്റെ ദാനമാണ്. Praise the Lord. Hallelujah, hallelujah.
Hallelujah.
Natural planning, സ്വാഭാവികമായ ആത്മനിയന്ത്രണ മെത്തേഡാണ് സഭ ഔദ്യോഗികമായി പഠിപ്പിക്കുന്നതും. ഇന്ന് മുപ്പതും നാൽപ്പതും വയസ്സുള്ള അനേകം പേർക്ക് വിവാഹത്തിന് ആൾക്കാരില്ലാതെ പോയി. കാരണം ആരോയൊക്കെ ഗർഭഛിദ്രം വഴി കുഞ്ഞുങ്ങളെ കൊന്നതുകൊണ്ടും കുഞ്ഞുങ്ങൾ ജനിക്കാതിരിക്കാനുള്ള സാത്താന്റെ കെണിയിൽ നമ്മൾ പോയി പെട്ടതുകൊണ്ടും ഇന്ന് അനേകായിരം യുവാക്കന്മാർക്കും യുവതികൾക്കും വിവാഹം ആലോചിക്കുമ്പോൾ ജീവിത പങ്കാളികളെ കിട്ടാനില്ല. അതിനാല് അടുത്ത തലമുറയില് ധാരാളം കുഞ്ഞുങ്ങൾ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ മുതിർന്ന തലമുറയ്ക്ക് കടമയുണ്ട്. നിങ്ങളുടെ എണ്ണം കുറഞ്ഞു പോകരുത്, നിങ്ങൾ വർദ്ധിച്ചു പെരുകണം. ജെറമിയ ഇരുപത്തൊമ്പത് ആറിൽ കർത്താവ് പറയാണ്, നിങ്ങളുടെ എണ്ണം കുറഞ്ഞു പോകരുത്, നിങ്ങൾ വർദ്ധിച്ചു പെരുകണം. ഇത് ഒന്നാമത്തെ കൽപ്പനയാണ്. ദൈവം ആദത്തെയും ഹവ്വായെയും സൃഷ്ടിച്ച ശേഷം അവരോട് പറഞ്ഞു, നിങ്ങൾ വർദ്ധിച്ചു പെരുകി ഭൂമി മുഴുവൻ നിറഞ്ഞ് അതിനെ കീഴടക്കണം. ഇന്ന് ലോകത്തില് ഏത് രാജ്യത്ത് പോയാലും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭൂമി വെറുതെ കിടക്കുകയാണ്, ആൾതാമസമില്ലാതെ. ജനപ്പെരുപ്പം കൂടിപ്പോയി എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങൾ ജനിക്കാതിരിക്കാൻ പ്രവർത്തിക്കുന്നത് ദൈവത്തിൻ്റെതല്ല, സാത്താന്റെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വന്നുപോയ തെറ്റുകളെ ഓർത്ത് പശ്ചാത്തപിച്ച് അടുത്ത തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അഞ്ചും ആറും ഏഴും എട്ടും കുഞ്ഞുങ്ങൾ ഉള്ള കുടുംബങ്ങൾ രൂപം കൊണ്ട് വരുന്നുണ്ട്. ഒരു മാസം മുമ്പ് ഇംഗ്ലീഷ് ധ്യാന മന്ദിരത്തില് നമ്മുടെ തന്നെ ധ്യാനം ക്ലാസ് കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങുമ്പോ ഒരപ്പനും അമ്മയും എട്ട് കുട്ടികളും കൂടെ എൻ്റെ മുമ്പിലോട്ട് വന്നു. Praise the Lord. ചിക്കാഗോയിൽ ധ്യാനിപ്പിക്കുമ്പോ ഒരമ്മ ഏഴ് കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞു, പറഞ്ഞിട്ട് എട്ടാമതൊന്നിനെ ദത്തെടുക്കണമെന്ന് പറഞ്ഞു. ന്യൂസിലാൻഡിൽ ധ്യാനിപ്പിക്കുമ്പോ ഒരു വൈകുന്നേര ഭക്ഷണത്തിന് ക്ഷണിച്ചു. അപ്പനും അമ്മയും ഒമ്പത് ആമക്കളും കൂടെ വട്ടത്തിലിരുന്നാണ് പ്രാർത്ഥനയും അത് കഴിഞ്ഞ് ഒന്നിച്ച് പ്രാർത്ഥിച്ച് ഭക്ഷണവും. Praise the Lord. New അമേരിക്കയിൽ ബോസ്റ്റണിൽ ചെന്നപ്പോൾ ചങ്ങനാശ്ശേരിക്കാരൻ ഒരാളും ഈസ്റ്റ് യൂറോപ്പിലെ ക്രൊ- ക്രൊവേഷ്യയിലെ ഒരു പെണ്ണും, അവർക്ക് എട്ട് മക്കള്. Praise the Lord. Hallelujah. ഫിലാ ഫിലാഡൽഫിയയില് ചങ്ങനാശ്ശേരിക്കാരൻ ഡോക്ടറും ഭാര്യയും, അവർക്ക് ഏഴ് മക്കള്. അതിനാൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ആഗ്രഹം നമ്മൾക്ക് ധാരാളം കുഞ്ഞുങ്ങളുണ്ടാകണം, നമ്മൾ വർദ്ധിച്ചു പെരുകണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, ലോകം മുഴുവന്റെ മേൽ എഴുന്നള്ളി വരേണമേ.
പരിശുദ്ധാത്മാവേ, ലോകം മുഴുവന്റെ മേൽ എഴുന്നള്ളി വരണമേ.
പാപബോധവും പശ്ചാത്താപവും മാനസാന്തരവും വർഷിക്കണമേ.
പാപബോധവും പശ്ചാത്താപവും മാനസാന്തരവും വർഷിക്കണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
Kidney സംബന്ധമായ അസുഖം ഒരാൾക്ക് അത്ഭുത സൗഖ്യം നൽകുന്നു. Praise the Lord.
Praise the Lord.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ട് കാലിലും നീര് ഒരു മകളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. അമിതമായ ഭക്ഷണാസക്തിയിൽ നിന്ന് നാലു പേരെ കർത്താവ് മോചിപ്പിക്കുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വന്തമായി ഭവനമില്ലാത്ത രണ്ടു പേർക്ക് ഭവനദാനം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. ഹല്ലേലൂയ.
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 യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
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 മർക്കോസ് പതിനൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്. നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നതെല്ലാം ദൈവം നിങ്ങൾക്ക് സാധിച്ചു തരും. ഒരു വ്യവസ്ഥ, ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടെങ്കിൽ ക്ഷമിക്കണം. Praise the Lord.
Praise the Lord.
ക്ഷമിച്ചാൽ മാത്രമേ സ്വർഗസ്ഥനായ പിതാവ് നമ്മളോടും ക്ഷമിക്കുകയുള്ളൂ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുകയുള്ളൂ. വലതുകരം ഉയർത്തി നമ്മെ വേദനിപ്പിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക. ഇതുപോലെ ഉള്ള കഷ്ടതയും തകർച്ചയൊക്കെ പലർക്കും കാണും. അവർക്ക് വേണ്ടിയും സ്തുതിക്കുക. എന്നെ വേദനിപ്പിച്ച, എനിക്ക് എതിരായിട്ട് എന്തെങ്കിലും പ്രവർത്തിച്ച ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവരോട് ഞാൻ ക്ഷമിക്കുന്നു യേശുവിനെ പ്രതി. എന്നെ അനുഗ്രഹിക്കുന്നതിനേക്കാൾ ഒരു പതിനായിരം മടങ്ങ് കൂടുതൽ ആ വ്യക്തിയെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. പതിനായിരം മടങ്ങ് ആ വ്യക്തിയെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് അവർ നല്ലവരായാൽ നമുക്കും അതുകൊണ്ട് പ്രയോജനമുണ്ട്, ലോകത്തിന് മുഴുവനും അതുകൊണ്ട് പ്രയോജനമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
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 രോഗശാന്തി വരം യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവരുടെ രോഗം പെട്ടെന്ന് സുഖപ്പെടുന്നു. നമുക്ക് ക്ഷമിക്കാനും പശ്ചാത്തപിക്കാനൊക്കെ പറഞ്ഞു കൊടുക്കണം. യേശുവിന്റെ നാമം പറയുമ്പോൾ പതിനാറ് പേർക്ക് രോഗശാന്തി വരം. കോൺസ്റ്റിപ്പേഷൻ, വേണ്ടത്ര മലശോധനയില്ല, അങ്ങനെയുള്ള മൂന്ന് പേർക്ക് അത്ഭുത സൗഖ്യം. ഹല്ലേലൂയ.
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 രാവിലെ ഉണരുമ്പോൾ തലകറക്കമുണ്ടാകുന്ന രണ്ടു പേർക്ക് സൗഖ്യം. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. ഹല്ലേലൂയ.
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 എല്ലാവരും ഒന്ന് ചാടി എഴുന്നേറ്റ്, എല്ലാവരും ഒന്ന് ചാടി എഴുന്നേറ്റ്. നിങ്ങളുടെ രണ്ട് കാലുകളും നന്നായിട്ട് ലെഫ്റ്റ് റൈറ്റ് വെച്ച് നോക്കിയേ. കാലുകൾക്ക് കുറെ പേർക്ക് ബലം കൊടുക്കുന്നു, ബലക്ഷയം മാറ്റുന്നു. ആർക്കൊക്കെയാണ് കാലുകൾക്ക് ബലം കിട്ടുന്നത്? അവരൊന്ന് കൈപൊക്കിക്കേ. കാല് നന്നായിട്ട് അനക്കി നോക്കുക. മറ്റുള്ളവരുടെ കാലല്ല, നമ്മുടെ കാല്. നമ്മുടെ കാല് നന്നായിട്ട് അനക്കി നോക്കി നിങ്ങൾക്ക് കാലുകൾക്ക് ബലം കിട്ടി. ഒരു കൈ വീശി കാണിച്ചേ. കൈ വീശി. മറ്റുള്ളവരിയ്ക്കുക. കാലുകൾക്ക് ബലം കിട്ടിയവര് എഴുന്നേറ്റ് നിൽക്കുക.
കൈവീശി കാണിച്ച് കാലുകൾക്ക് ബലം കിട്ടിയവര് കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. Hallelujah, hallelujah, hallelujah.
Hallelujah, Hallelujah.
ആരെങ്കിലും പരിശുദ്ധ അമ്മയുടെ ദർശനം കണ്ടു? മാതാവ് നമ്മുടെ മധ്യത്തിൽ നിൽക്കുന്നു, നമ്മുടെ കൂടെ നിൽക്കുന്നു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇനി ആരെങ്കിലും ദർശനം കിട്ടിയവരുണ്ടെ കൈപൊക്കിയേ. പരിശുദ്ധ അമ്മയുടെ ദർശനം, മാതാവിനെ കണ്ടു. ഒന്ന് എഴുന്നേറ്റ് നിന്ന് കൈവീശി കാണിച്ച്. എഴുന്നേറ്റ് നിന്ന് കൈവീശി കാണിക്കുക. രണ്ട് കൈയും വീശിക്ക്, അപ്പൊ അകലെയുള്ളവർക്ക് കാണാം. എഴുന്നേറ്റ് നിന്ന്. പരിശുദ്ധ അമ്മ ക്രിസ്തുവിന്റെ സഭ സമ്മേളിക്കുന്നിടത്ത് കടന്നു വരും, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പരിശുദ്ധ അമ്മയ്ക്ക് അതിനുള്ള കൃപ കൊടുത്തിട്ടുണ്ട്. Praise the Lord, hallelujah. നിങ്ങളിൽ ചിലർക്ക് ഈ പുസ്തകം കിട്ടിയിട്ടുണ്ടോ? കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു. ആ പുസ്തകം കിട്ടിയിട്ടുള്ളൊരു കൈപൊക്കിക്കേ. ഒന്ന് എഴുന്നേറ്റ് നിന്നേ. ഒന്ന് എഴുന്നേറ്റ്. ഇത് നാൽപ്പത്തി മൂന്ന് കൊല്ലമായിട്ട് കർത്താവ് നയിച്ച രീതികളെ കുറിച്ച്, അതായത് ഇരുപതാമത്തെ വയസ്സിൽ ഞാൻ ദൈവസ്വരം കേട്ടു. കോളേജിൽ പഠിക്കുന്ന കാലത്ത് എല്ലാ ദിവസവും ഒരു മണിക്കൂർ പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ ഞാൻ ദൈവസ്വരം കേട്ടു. Ask and you shall receive Holy Spirit. ചോദിക്കുവിൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും. ആ ചോദിക്കുവിൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും. മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ അർത്ഥം മനസ്സിലായത്. ചോദിക്കുവിൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് കിട്ടും. കവിഞ്ഞൊഴുകുന്നത് പോലെ പരിശുദ്ധാത്മാവ് നമ്മിൽ കവിഞ്ഞൊഴുകും. എങ്ങനെയാണത്? നമ്മളൊരു യാത്ര ചെയ്യുകയാണ്, അപ്പൊ ആ കാറിലായിരിക്കും. നമ്മൾ ആ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കൊന്തചൊല്ലി പോകും. ചുറ്റുമുള്ള പതിനായിരങ്ങൾക്ക് അനുഗ്രഹം കിട്ടും. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അനേകായിരങ്ങൾക്കും അനേക ലക്ഷങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ അനേക കോടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അഭിഷേകം നമുക്ക് ലഭിക്കും. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ നിറവ് കിട്ടിയാൽ കവിഞ്ഞൊഴുക്കുണ്ടാകും. മധ്യസ്ഥ പ്രാർത്ഥനയായിട്ടും സഹനം കാഴ്ചവെക്കുന്ന പ്രേക്ഷിതയായിട്ടും പ്രേക്ഷിത വേലയായിട്ടും വചനം പങ്കുവെച്ചു കൊടുക്കുന്ന പ്രേക്ഷിത വേലയായിട്ടും പ്രാർത്ഥനാ ഗ്രൂപ്പ് നടത്തുന്ന പ്രേക്ഷിത വേലയായിട്ടും ഒക്കെ. Praise the Lord. അപ്പോൾ ഞാന് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഇരുപതാമത്തെ വയസ്സിൽ ദൈവസ്വരം കേട്ടു. ഇരുപത്തി മൂന്നാമത്തെ വയസ്സ് ഞാൻ നൊവേഷ്യേറ്റിലായിരുന്നു, മലബാറില്, വയനാട്ടില്. അവിടെ ആറുമാസം പിന്നിട്ടൊരു അവസരത്തില് പ്രഭാത ധ്യാനത്തിന്റെ സമയത്ത് ഞാൻ മുട്ടുകുത്തി നിന്ന് ഒരു പുസ്തകത്തിൽ നിന്ന് വായിക്കുമ്പോൾ ദൈവത്തിൽ ശരണപ്പെടുക. പെട്ടെന്നൊരു പ്രകാശഗോളം ഒരു കൈ രണ്ട് കൈപ്പാട് അകലെ ഞാൻ കണ്ടു. പൂർണ്ണചന്ദ്രന്റെ മുഴുപ്പുള്ള പ്രകാശഗോളം അത് എൻ്റെ അടുത്തേക്ക് വന്നു, എൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഞാൻ സ്വർഗീയ പ്രകാശത്താലും സ്വർഗീയ ആനന്ദത്താലും ദൈവസ്നേഹ അനുഭവത്താലും ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നിറഞ്ഞു. എൻ്റെ ഉള്ളിലെ ഒരുപാട് ദുഃഖം മാറിപ്പോയി.
സങ്കടങ്ങളൊക്കെ മാറിപ്പോയി, ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞു. പിറ്റേ മാസവും ഇതേ അനുഭവം പതിനഞ്ച് മിനിറ്റ് നേരത്തേക്കുണ്ടായി. വീണ്ടും ഒരുപാട് ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞു, ഒരുപാട് ആന്തരിക സൗഖ്യം കിട്ടി. മൂന്നാം മാസവും നാലാം മാസവും അഞ്ചാം മാസവും ആറാം മാസവും ഒരു പതിനഞ്ച് മിനിറ്റ് വീതം ഓരോ പ്രാവശ്യം ഉണ്ടായി. അത് കഴിഞ്ഞപ്പോൾ ഒരു പുത്തൻ സൃഷ്ടിയായി ഞാൻ ചമഞ്ഞു, ഒരു നവ്യ സന്തോഷം മനം നിറഞ്ഞു. അപ്പോൾ പരിപൂർണ സൗഖ്യവും ഞാൻ അണിഞ്ഞു. എൻ്റെ ദുഃഖങ്ങളെല്ലാം പമ്പ കടന്നു, ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞു. ആ അനുഭവത്തിലാണ് ഇപ്പോഴും ഞാൻ നിൽക്കുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സ്, ഇപ്പൊ എനിക്ക് അറുപത്തെട്ട് വയസ്സുള്ള ചെറുപ്പക്കാരനാണ് ഞാൻ. Praise the Lord. Hallelujah, hallelujah. കാലിനൊക്കെ അല്പം ബലക്കുറവ് തുടങ്ങിയിട്ടുണ്ടെന്നേ ഉള്ളൂ, ബാക്കി കുഴപ്പമില്ല. പരിശുദ്ധാത്മാവ് വരുന്ന കാരണം ശക്തിയാണ്. Praise the Lord. Hallelujah, hallelujah, hallelujah. അപ്പൊ പരിശുദ്ധാത്മാവ് വരുമ്പോ പുതുജീവൻ കിട്ടും, ആന്തരിക സൗഖ്യം കിട്ടും. എങ്ങനെയാണ് ഈ പരിശുദ്ധാത്മാവ് ഈ പത്ത് നാൽപ്പത്തി മൂന്ന് കൊല്ലം നയിച്ച് ഇപ്പോൾ വിൻസെൻഷ്യൻ സഭയ്ക്ക് തന്നെ ഞങ്ങളുടെ സമൂഹം നാൽപ്പത്തഞ്ച് ധ്യാനമന്ദിരങ്ങളായി, മറ്റു സമൂഹങ്ങൾ കൂടെ മുന്നൂറോളം ധ്യാനമന്ദിരങ്ങളായി. ഇനി ഒരു അമ്പതിനായിരവും ധ്യാനമന്ദിരങ്ങളോട് തരുമെന്ന് കർത്താവ് ദർശനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ലോകമെമ്പാടും അമ്പതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയ്ക്ക്. Praise the Lord. Hallelujah. അനേക ലക്ഷം പേരെ വചന പ്രഘോഷകരായിട്ട് അഭിഷേകം ചെയ്യും. ഒരു പത്ത് മുപ്പതിനായിരം നിത്യാരാധന മന്ദിരങ്ങൾ കർത്താവ് സ്റ്റാർട്ട് ചെയ്യും. ഇതെല്ലാം കർത്താവ് പ്രവചനത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ പ്രാർത്ഥിക്കണം. അനേക ലക്ഷം വചന പ്രഘോഷകരെ, അനേക പതിനായിരക്കണക്കിന് ധ്യാന മന്ദിരങ്ങളെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഉയർത്തണേ നമ്മൾ പ്രാർത്ഥിക്കണം. ഈ അനുഭവം ഈ പുസ്തകം വായിക്കുന്ന പലരും പറഞ്ഞിട്ടുണ്ട്, വായിക്കുമ്പോൾ ഹൃദയം ജ്വലിക്കാറുണ്ടെന്ന്. Praise the Lord. Hallelujah.
എട്ട് കൊല്ലമായി കൈക്ക് വേദന ഉണ്ടായിട്ട്. ഈ വലത്തെ കൈക്ക് കൈ ഉയർത്താൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം ബുദ്ധിമുട്ടില്ല. ഇപ്പം ബലമായിട്ട് കൈ ഉയർത്താം. ഇപ്പം ഇങ്ങനെ പൊക്കത്തില്ലായിരുന്നു. ആ, എട്ട് വർഷമായി.
എൻ്റെ പേര് ശ്രീകാന്ത്, ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. ഒരു രണ്ടര മാസം മുമ്പ് ഒരു ആക്സിഡൻറ്റിനിടെ എൻ്റെ കൈയുടെ ഈ ഇടത് കുഴയ്ക്ക് ഭയങ്കര വേദനയായിരുന്നു. കൈ തിരിക്കുമ്പോഴൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ സ്തുതിപ്പിൻ്റെ സമയത്ത് എനിക്ക് പൂർണ്ണമായ വേദന മാറി. ആ, പറ്റുന്നുണ്ട്. ആ.
എല്ലാ കാര്യത്തിലും ദൈവത്തിൽ സന്തോഷിക്കുവിൻ. നിങ്ങൾ ആർക്കു വേണ്ടി ചോദിക്കുന്നുവോ ആ പതിനായിരങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊടുക്കാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. ഹല്ലേലൂയ.
സഹനം തന്ന്, കഷ്ടത തന്ന്, തകർച്ച തന്ന് ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്താൻ ദൈവം നമ്മെ നിർബന്ധിക്കും.